അപ്പോൾ ഇന്ന് വീട്ടിനുള്ളിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് സ്ഥിതിഗതികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മന്ദഗതിയിലാണ് കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകുന്നത്. ഇന്നത്തെ സ്ഥിതിവിശേഷങ്ങളും സിറ്റുവേഷനുകളൊക്കെ ഇതൊക്കെയാണ്, ഈ കാണുന്നതൊക്കെയാണ്. അതാണ് വീഡിയോ ചെയ്യാനൊക്കെ കുറച്ച് താമസങ്ങളൊക്കെ വരുന്നത്. ഇന്ന് നമ്മളെ കൃഷികളൊക്കെ വളരെ മോശമായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോകളൊക്കെ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. കുറച്ച് ദിവസം നമ്മളെ വീട്ടിലൊക്കെ കുറച്ച് പണിയുണ്ട്. ഒരു റൂം ഉണ്ടാക്കലും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടാക്കലും കൂടിയായിട്ട് അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ അതിൽ പെട്ട് നമ്മളെ പച്ചക്കറികളൊക്കെ വളരെ മോശാവസ്ഥയിലാണ്. പച്ചക്കറികൾ എന്ന് മാത്രമല്ല, കുരുമുളക് എല്ലാം കുറേയൊക്കെ കേട് വന്ന പോലെയാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതേ രീതിയിൽ ഇപ്പോൾ നമ്മളിങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ കുറേയൊക്കെ നാശനഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ടെറസിൻ്റെ മേലുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയതൊക്കെ കുറേയൊക്കെ എന്നല്ല, വളരെ കഷ്ടമായിട്ട് കേട് വന്നിട്ടുണ്ട്. സാരമില്ല, ഇനി ഇത് പണിയൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും അതുപോലെയൊക്കെ തുടങ്ങാം. വെള്ളേരി, കുമ്പളം അങ്ങനെയുള്ളതൊക്കെ വളർച്ചയിൽ തന്നെ ആകെ മുരടിച്ച് പോയിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട്. എല്ലാം സിമെൻറ്റിലൊക്കെ കുളിച്ച് കിടക്കുകയാണ്. വള്ളിയൊക്കെ വാടി ഒരവശനായിട്ടുണ്ട്. നല്ല രീതിയിൽ വന്നാണ് നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതായിരുന്നു. അതൊക്കെ ടെറസിൻ്റെ മേലെ തന്നെ വളരെ ഇതായി. ഇതൊക്കെയുണ്ട് വെള്ളേരികളുണ്ടായിട്ട്. കണ്ടോ, എല്ലാം മുഴുത്ത വെള്ളേരിയൊക്കെ ഉണ്ട്. കുമ്പളം അപ്പുറത്തുണ്ട്. പക്ഷെ അതൊക്കെ വിചാരിച്ച പോലെ ആയില്ല, ഒക്കെ കേട് വന്നു. സാരമില്ല, ഈ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതേപോലെയൊക്കെ നല്ല രീതിയിലൊക്കെ ആക്കാം. പിന്നെ കയ്പ വലിയ പ്രശ്നമൊന്നും വന്നിട്ടില്ല, മുകളിലായതുകൊണ്ട് നല്ല രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ പണിയും ചുറ്റുപാടൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പിന്നെ നമ്മൾ വീഡിയോകളൊക്കെ വളരെ കുറച്ചൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരും നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിവിടെ തന്നെ ഉണ്ട്, കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് വരാത്തത്.